Kerala cricket ടീമിൻ്റെ രഞ്ജിയിലെ ഇത്തവണത്തെ പ്രകടനത്തെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രഞ്ജി സീസണിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളം ഫൈനലിൽ എത്തി എല്ലാവരെയും വിസ്മയിപ്പിച്ച ഒരു ടീമാണ്. സച്ചിൻ ബേബിയുടെ ക്യാപ്റ്റൻസിയിലായിരുന്നു കഴിഞ്ഞ സീസണിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളം രഞ്ജിയുടെ ഫൈനലിൽ എത്തിയത്. കിരീടം നേടാനൊന്നും കേരളത്തിന് കഴിഞ്ഞില്ലെങ്കിലും അതൊരു അഭിമാന നിമിഷമായിരുന്നു. കേരള ക്രിക്കറ്റിൻ്റെ വലിയൊരു നേട്ടമായിരുന്നു ആ ഒരു ഫൈനലിൽ എത്താൻ കഴിഞ്ഞു എന്നുള്ളത്. അത് കാരണം ഈ തവണത്തെ രഞ്ജിയുടെ സീസൺ ആരംഭിക്കും മുമ്പ് തന്നെ കേരള ക്രിക്കറ്റ് ടീമിനെ കുറിച്ച് വലിയ പ്രതീക്ഷകളായിരുന്നു നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഈ ഒരു സീസൺ തുടങ്ങും മുമ്പ് നടന്ന കേരള ക്രിക്കറ്റ് ലീഗിലും കേരളത്തിൻ്റെ താരങ്ങളെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഒരുപിടി യുവതാരങ്ങളെയും നമുക്ക് ലഭിക്കുകയുണ്ടായി. Ahmed Imran, Shoun Roger, Ethan Apple Tom, അങ്ങനെ മികച്ച താരങ്ങളെയൊക്കെ കേരളത്തിന് ലഭിച്ചു. കൂടാതെ കേരളത്തിൻ്റെ പ്രമുഖ താരങ്ങളായ സച്ചിൻ ബേബിയും സൽമാൻ നിസാർ, മുഹമ്മദ് അസറുദ്ദീൻ, രോഹൻ കുന്നുമേൽ എന്നീ താരങ്ങളെല്ലാം KCL മികച്ച ബാറ്റിംഗ് ഫോമിലും ആയിരുന്നു. അങ്ങനെ ഈ പ്രമുഖ താരങ്ങളോടൊപ്പം തന്നെ ഈ യുവതാരങ്ങളെയെല്ലാം അണിനിരത്തിക്കൊണ്ടായിരുന്നു ഈ തവണ കേരളം രഞ്ജി ട്രോഫിയിൽ കളിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അത് കാരണം കഴിഞ്ഞ സീസണിൽ കൈവിട്ടുപോയ കിരീടം ഈ തവണ ഈ ഒരു ടീമിനെ വെച്ചുകൊണ്ട് കേരളം തിരികെ പിടിക്കുമെന്നുള്ള പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതാണ് കേരളത്തിൻ്റെ കളി കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിൽ തന്നെയായിരുന്നു എല്ലാ ആരാധകരും ആയിരുന്നത്. എന്നാൽ ഇപ്പോൾ രഞ്ജിയിലിപ്പോൾ 4 മത്സരങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ശോചനീയവും വളരെ ആശങ്കാജനകമായ നിലയിൽ കേരളം ആയിരിക്കുകയാണ്. എലൈറ്റ് ബി ഗ്രൂപ്പിൽ കേരളം ഇപ്പോൾ 5 പോയിന്റുമായിട്ട് 7-ാം സ്ഥാനത്താണ് ഉള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരങ്ങളിൽ ആദ്യ 2 മത്സരങ്ങളിൽ ഒന്നാം ഇന്നിങ്സ് ലീഡ് വഴങ്ങി കേരളത്തിന് സമനിലയാണ് നേടാൻ കഴിഞ്ഞത്. അതിൽ ഓരോ പോയിന്റ് വീതം 2 പോയിന്റാണ് കിട്ടിയത്. അതിനുശേഷമായിട്ട് കർണാടകയ്ക്കെതിരെ നടന്ന മത്സരത്തിൽ കേരളം ശരിക്കും പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതാ അവസാന മത്സരത്തിൽ സൗരാഷ്ട്രയ്ക്കെതിരെ ഒന്നാം ഇന്നിങ്സ് ലീഡ് നേടി സമനില പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ഇതുവരെ നടന്ന മത്സരങ്ങളിൽ ഒരു ചെറിയൊരു നേട്ടമെന്ന് തന്നെ നമുക്ക് പറയാം. കഷ്ടിച്ച് ഒരു 3 പോയിന്റ് കേരളത്തിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ട് 4 മത്സരങ്ങൾ പിന്നിട്ടിട്ട് ഒരു മത്സരം പോലും വിജയിക്കാൻ കേരളത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഈ ഒരു ടീമിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും നിരാശാജനകമായ ഒരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ക്വാർട്ടർ സാധ്യതകളൊക്കെ മങ്ങി നിൽക്കുകയാണ്. ഇനി ഗ്രൂപ്പ് ഘട്ടത്തിൽ 3 മത്സരങ്ങൾ മാത്രമാണ് കേരളത്തിന് കളിക്കാൻ അവശേഷിക്കുന്നത്.
അത് കാരണം സെമി പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച് നിൽക്കുന്ന അവസ്ഥ തന്നെയാണ്. ഇനിയൊരു സെമി കളിക്കുക എന്നൊക്കെ പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിലവിലെ കേരളത്തിൻ്റെ പ്രകടനത്തിൻ്റെ സാഹചര്യമൊക്കെ നോക്കുമ്പോൾ അത് അത്ര സാധ്യമായ ഒരു കാര്യമല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. നിലവിലിപ്പോൾ 5 പോയിന്റ് മാത്രമാണ് കേരളത്തിന് ഉള്ളത്. ഇപ്പോൾ ഗ്രൂപ്പിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മധ്യപ്രദേശാണ്, അവർക്ക് 15 പോയിന്റുണ്ട്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കർണാടകയ്ക്ക് 14 പോയിന്റുണ്ട്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മഹാരാഷ്ട്രയ്ക്ക് 13 പോയിന്റുണ്ട്. അതുപോലെ ഗോവയ്ക്കും പഞ്ചാബിനും 11 പോയിന്റ് വീതമുണ്ട്. ഈ ഒരു പോയിന്റിലേക്കൊക്കെ എത്തുക എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് ഇപ്പോഴത്തെ സ്ഥിതിയിൽ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. എന്നിരുന്നാലും അത്ഭുതങ്ങളൊക്കെ സംഭവിച്ച ഒരുപക്ഷെ ഏകദേശം ഒരു 28 പോയിന്റ് വരെ കേരളത്തിന് നേടാൻ കഴിയും. അതും വരുന്ന 3 മത്സരങ്ങളിൽ എല്ലാ മത്സരവും കേരളം വിജയിക്കുകയും കൂടി ചെയ്താൽ മാത്രമാണ് അത്തരമൊരു പോയിന്റിലൊക്കെ കേരളത്തിന് എത്താൻ കഴിയത്തുള്ളൂ. എന്നിരുന്നാലും കേരളത്തിൻ്റെ സെമി പ്രതീക്ഷകൾ മങ്ങിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന കേരളത്തിൻ്റെ ഓൾറൗണ്ടറായ ജലജ് സക്സേന ഇത്തവണ കേരള ടീമിലും ഇല്ല എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് അതൊരു വലിയൊരു കുറവായിട്ട് തന്നെ നമുക്ക് എടുത്തു കാണണം. അദ്ദേഹത്തിന് പകരമായിട്ട് മറ്റൊരു താരം ഒരു മികച്ച പ്രകടനം ഈ ഒരു സീസണിൽ കാഴ്ചവെക്കാൻ ഒരു മികച്ചൊരു പകരക്കാരനെ കേരളത്തിന് ലഭിച്ചില്ല എന്നുള്ളതും കേരളത്തിൻ്റെ പ്രകടനങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയായി എന്ന് തന്നെ പറയാം. ഈ ഒരു അവസാന മത്സരത്തിൽ സൗരാഷ്ട്രയ്ക്കെതിരെ കേരളത്തിന് വിജയിക്കാൻ കഴിയുന്ന ഒരു മത്സരം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ആദ്യ ദിനങ്ങളിലൊക്കെ കേരളത്തിൻ്റെ ആധിപത്യം തന്നെയാണ് നമ്മൾ മത്സരത്തിൽ കണ്ടത്. സൗരാഷ്ട്രയുടെ ഒന്നാം ഇന്നിങ്സിനെ 160 റൺസിന് പുറത്താക്കാൻ കേരളത്തിന് കഴിഞ്ഞു. മികച്ച ബൗളിംഗ് പ്രകടനമായിരുന്നു കേരളത്തിൻ്റെ ബൗളർമാർ പുറത്ത് എടുത്തത്. മറുപടി ബാറ്റിംഗ് എന്തായാലും കേരളത്തിന് ഒന്നാം ഇന്നിങ്സിൽ 73 റൺസിൻ്റെ ലീഡ് നേടാനൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മത്സരം കേരളത്തിൻ്റെ കൈപ്പിടിയിലായിരുന്നു ആ ഒരു നിമിഷങ്ങളിൽ. പിന്നീടായിരുന്നു കേരളം മത്സരം കൈവിട്ട് കളഞ്ഞത്. കർണാടകയുടെ രണ്ടാം ഇന്നിങ്സിൽ അവർ ബാറ്റിങ്ങിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അവരുടെ ബാറ്റർമാരെ പിടിച്ചു കെട്ടാൻ ഒന്നാം ഇന്നിങ്സിലെ പോലെ കേരളത്തിൻ്റെ ബൗളർമാർക്ക് രണ്ടാം ഇന്നിങ്സിലും കഴിയാതെ പോയതാണ് വളരെ നിരാശാജനകമായ ഒരു കാര്യം. അങ്ങനെ സൗരാഷ്ട്ര രണ്ടാം ഇന്നിങ്സിൽ കേരളത്തിനെതിരെ 8 വിക്കറ്റ് നഷ്ടത്തിൽ 402 റൺസിന് ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. 330 റൺസിൻ്റെ വിജയലക്ഷ്യമായിരുന്നു കേരളത്തിന് മുന്നിൽ വച്ചത്. ആ ഒരു വിജയലക്ഷ്യത്തെ മറികടക്കാനിറങ്ങിയ കേരളം 3 വിക്കറ്റ് നഷ്ടത്തിൽ 154 റൺസ് നേടി നിൽക്കുമ്പോഴാണ് മത്സരം സമനിലയിൽ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്തായാലും തോൽവിയിൽ നിന്നുമൊക്കെ രക്ഷപ്പെട്ട് കേരളം ഒന്നാം ഇന്നിങ്സിൽ ലീഡ് നേടിയതുകൊണ്ട് ഒരു ചെറിയൊരു ആശ്വാസമായിട്ട് കേരളത്തിന് 3 പോയിന്റ് ലഭിച്ചു എന്നൊരു ചെറിയൊരു നേട്ടം മാത്രമാണ് ഈ ഒരു സീസണിലെ 4 മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ കേരളത്തിന് പറയാനുള്ളത്.
Kerala cricket ടീമിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.